ഫുട്ബോളിൽ പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത കാൽപന്തിന് വളക്കൂറുള്ള മണ്ണാണ് മലയാളികളുടേതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഓരോ ISL ക്ലബ്ബുകളും കേരളത്തിലേക്ക് വന്ന് മികച്ച യുവതാരങ്ങളെ കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കിയിരിക്കുമ്പോൾ അടിയിലൂടെ മലയാളി താരങ്ങളെ മറ്റ് ക്ലബ്ബുകൾ പുഷ്പം പോലെ കൊത്തിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോകുലം കേരള FCക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ അറ്റാക്കിംഗ് പ്ലെയർ ആയിട്ടുള്ള PN നൗഫലിന്റെ കോൺട്രാക്ട് സ്വന്തമാക്കിയിരിക്കുകയാണ് സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള മുംബൈ സിറ്റി FC. 2027 വരെ നീണ്ടു നിൽക്കുന്ന 3 വർഷത്തെ കോൺട്രാക്റ്റാണ് സിറ്റി ഗ്രൂപ്പ് നൗഫൽ PNുമായിട്ട് സൈൻ ചെയ്തിരിക്കുന്നത്. ഈ 23 വയസ്സുകാരനായിട്ടുള്ള താരം തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് ബോസ്കോ FCക്ക് വേണ്ടിയിട്ടാണ്. അതിനുശേഷം അദ്ദേഹം ഹോം ടൗണിൽ തന്നെയുള്ള കോഴിക്കോട് നിന്നുള്ള ഗോകുലം കേരള FCയുടെ ഭാഗമായി 2022-ൽ അദ്ദേഹം വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിൽ ഉണ്ടാക്കിയെടുത്തത്. അദ്ദേഹം അവരുടെ സ്ക്വാഡിൽ നിന്ന് നിരവധി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ ഗോകുലത്തിന്റെ റെഗുലർ സ്റ്റാർട്ടറായി മാറാൻ ഈ ചെറുപ്പക്കാരന് കഴിഞ്ഞു. അദ്ദേഹത്തിന് വളരെ ക്രൂഷ്യലായിട്ടുള്ള വിന്നിംഗ് ഗോളുകൾ തേടാനുള്ള കഴിവും വിന്നിംഗ് ഗോളുകൾക്ക് അസിസ്റ്റുകൾ നൽകാനുള്ള കഴിവും ഏറെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിന്റെ സ്കിൽ സെറ്റ് നിരവധി ടൂർണമെന്റുകളിൽ ഇന്ത്യൻ ഫുട്ബോൾ കണ്ടിട്ടുണ്ട്. I league ആവട്ടെ, കലിംഗ സൂപ്പർ കപ്പ് ആവട്ടെ, ഡ്യൂറന്റ് കപ്പ് ആവട്ടെ, അങ്ങനെ നിരവധി ടൂർണമെന്റുകളിൽ നൗഫൽ PN തന്റെ സ്കിൽ സെറ്റ് കൊണ്ട് എതിരാളികളെ അമ്പരപ്പിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് താരത്തിനെ ഗോകുലം കേരള FC സ്വന്തമാക്കിയതും. ഗോകുലത്തിന് വേണ്ടിയിട്ട് 53 മത്സരങ്ങൾ കളിച്ച താരം 5 ഗോളുകൾ നേടുകയും 14 അസിസ്റ്റുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. തന്റെ സഹതാരങ്ങൾക്ക് ഗോളിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കി നൽകുക എന്നുള്ളതാണ് നൗഫൽ PNന്റെ ഏറ്റവും മികച്ച ക്വാളിറ്റികളിൽ ഒന്ന്. അദ്ദേഹത്തിനെ കുറിച്ച് മുംബൈ സിറ്റി FCയുടെ പരിശീലകനായിട്ടുള്ള പീറ്റർ ക്രാക്ടി പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: "We were keeping a close eye on Noufal for a while and I am delighted to welcome him to Mumbai City FC. His remarkable pace and skillful footwork in setting up goals for his teammates make him valuable addition to our team. I am looking forward to having him to our squad and hard working team." Mumbai city FCയുടെ പരിശീലകനായിട്ടുള്ള Peter കാക്കി പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു താരം നൗഫൽ PN എന്ന മലയാളി താരത്തിൽ ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ശ്രദ്ധ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു വേഗത, പേസും ഫുട് വർക്കും സ്കിൽ സെറ്റും എന്നെ വളരെയധികം ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. തന്റെ സഹതാരങ്ങൾക്ക് ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഒരുക്കി കൊടുക്കുന്ന അവസരങ്ങളും നിമിഷാർദ്ധങ്ങളെ പോലും ഗോൾ കൺവേർട്ടിംഗ് ചാൻസസ് ആക്കി മാറ്റാനുള്ള അവന്റെ കഴിവും ഞങ്ങളുടെ ടീമിലേക്കുള്ള അവന്റെ കൂട്ടിച്ചേരലുകൾ ഒരു വാല്യബിൾ അഡീഷൻ ആക്കി മാറ്റുന്നുണ്ട്. ഇവനെ സൈൻ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവാനാണ്. ഇവനോടൊപ്പം ചേർന്നുകൊണ്ട് മുംബൈ സിറ്റി FCയിൽ വളരെ മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നതാണ് പീറ്റർ കാക്കി എന്ന മുംബൈ സിറ്റി FCയുടെ പരിശീലകൻ പറഞ്ഞിരിക്കുന്നത്. നൗഫലിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, "Mumbai City is one of the most successful clubs in India and I am excited to join them." Mumbai city എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബുകളിൽ ഒന്നാണ്. അവരോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിയുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. It's a dream came come to me don't prestigious Competition. I am eager to grow as a player and work with coach Peter Cracky. I can't wait to join squad and embark with this new chapter with the club. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള മുംബൈ സിറ്റി FC എന്ന ക്ലബ്ബിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതിൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്നം സത്യമാവുന്നത് പോലെയാണ്. മുംബൈ സിറ്റി എഫ്സിയുടെ പ്രസ്റ്റീജിയസ് ജേഴ്സി അണിയാൻ കഴിയുകയും വളരെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ലെവൽ ഓഫ് കോമ്പറ്റീഷൻസിൽ അപ്പിയർ ചെയ്യുകയും ചെയ്യാൻ കഴിയുന്നത് എനിക്ക് സന്തോഷം നൽകുന്നതാണ്. ഞാൻ വളരെ ഈഗറായിട്ട് കാത്തിരിക്കുകയാണ് മുംബൈ സിറ്റി എഫ്സിയുടെ പുതിയ പരിശീലകനായിട്ടുള്ള പീറ്റർ ക്രാക്കിയോടൊപ്പം ജോയിൻ ചെയ്ത് പ്രവർത്തിക്കാൻ. എനിക്ക് കാത്തിരിക്കാൻ വയ്യ മുംബൈ സിറ്റി എഫ്സിയോടൊപ്പം ചേർന്ന് എൻ്റെ കരിയറിൻ്റെയും മുംബൈ സിറ്റി എഫ്സിയുടെയും പുതിയ അധ്യായം എഴുതി ചേർക്കാനെന്നാണ് PN Noufal പറഞ്ഞിരിക്കുന്നത്. അപ്പം വീഡിയോ സാറ്റിസ്ഫൈഡ് ആയെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ തുടക്കത്തിൽ കുറച്ച് തള്ളും എൻ്റെ സാധനങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇനി മിയർ ട്രാൻസ്ലേഷനിലേക്ക് തിരിഞ്ഞാലോ എന്ന് വരെ ആലോചനയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. Thank you very much.